പ്രേക്ഷകർ ഇവിടെ കണ്ടസ്റ്റൻസിന്റെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ടാസ്കുകളും പെർഫോമൻസും വിലയിരുത്തലും നടത്താൻ വേണ്ടി കാത്തിരുന്നപ്പോൾ ദേ കിടക്കുന്നു പിന്നെയും ഗ്രൂപ്പ് ടാസ്കുകൾ. എന്താണ് ഈ സംഭവം? ഇത് ടിക്കറ്റ് ഫിനാലെയാണോ അതോ ടിക്കറ്റ് ഫിനാലയിലേക്ക് വേണ്ടിയിട്ട് ഗ്രേസ് മാർക്ക് നേടാനുള്ള ടാസ്ക് ആണോ? ഫാമിലി റൗണ്ട് ഇത്രയും നേരത്തെയോ? ഇതിന്റെ ആവശ്യമുണ്ടോ? ഈ 13 പേരുടെ ഫാമിലി ഈ ആഴ്ച വരുമ്പോൾ ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാകുമോ? മിഡ് വീക്ക് ആയിരിക്കുമോ? എന്തായിരിക്കും സംഭവം? ആദ്യത്തെ ടാസ്കിൽ സിജോയുടെ സായിയുടെയും ഗ്രൂപ്പ് വിജയിച്ചു. പക്ഷെ ഇവർ സോപ്പ് ഒളിപ്പിച്ചു വെച്ചോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അങ്ങനെ ഫാമിലി റൗണ്ട് ആരംഭിച്ചു. അതിന്റെ കൂടെ തന്നെ ഒരു ടാസ്കും കൂടി. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ടാസ്കാണ്. സത്യമായിട്ടും ഇന്നലെ പറഞ്ഞതേ ഉള്ളൂ, ഇനി ഗ്രൂപ്പില്ല, ഒന്നുമില്ല, ഡെന്നില്ല, നെസ്റ്റില്ല, ടണലില്ല, ഒന്നും പവർ ടീമും ഇല്ല, എല്ലാം ഇല്ലെന്ന് പറഞ്ഞ് എടുത്തു കളഞ്ഞ അടുത്ത ദിവസം തന്നെ പിന്നെയും ഗ്രൂപ്പ് വൈസ് ഡിവൈഡ് ചെയ്ത് ടാസ്ക് കൊടുത്തേക്കുന്നു. അവിടെയാണ് പ്രേക്ഷകർക്ക് ഒട്ടും യോജിക്കാൻ പറ്റാത്ത കാര്യം നടക്കുന്നത്. ഇവിടെ നമ്മളെല്ലാവരും കാത്തിരുന്ന അവിടെ ഇൻഡിവിജ്വൽ പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ടാണ്. അവരും ആഗ്രഹിച്ച അതാണ്, നമുക്കിനി കളിക്കാം, ഒറ്റയ്ക്ക് നിന്ന് കളിക്കാം. എന്തായാലും അവർ ഒറ്റയ്ക്കാണ് എല്ലാവരും. ഇപ്പം ഇങ്ങനെ ഗ്രൂപ്പും പവർ റൂമും ഒക്കെ ആക്കിയത് കൊണ്ട് കുറേ സേഫ് ഗെയിമേഴ്സ് രക്ഷപ്പെട്ടു. പക്ഷേ ഇവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ തുടങ്ങി. ഒരു ഗ്രൂപ്പ് ഒന്ന് പിടിക്കാം, നമ്മുടെ എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പോഴാണ് പിന്നെയും ഇവരെ ഗ്രൂപ്പ് തിരിച്ചത്. ഇവർ തന്നെ അറിയാണ്ട് ഇവര് വെറുതെ തിരിച്ച കിച്ചൺ ടീമും വെസലും ഫ്ലോർ ടീമിനെയൊക്കെ പിടിച്ച് പിന്നെയും ഗ്രൂപ്പാക്കി. അറിയാണ്ട് തന്നെ ഇത് ഗ്രൂപ്പായി പിന്നെയും. അതും ടാസ്കിലേക്കുള്ള ഗ്രൂപ്പ്, അതും വെറും ടാസ്ക് അല്ല, ടിക്കറ്റ് ഫിനാലയിലേക്ക് ബോണസ് പോയിന്റ് കിട്ടുന്ന ടാസ്ക്. ടാസ്ക് എന്ന് പറഞ്ഞാൽ മത്സര മാമാങ്കമാണ്. ഇത് ടിക്കറ്റ് ഫിനാലെ അല്ല, ടിക്കറ്റ് ഫിനാലയിലേക്ക് വേണ്ടിയിട്ട് ബോണസ് പോയിന്റ് കിട്ടാനുള്ള ടാസ്കാണ്. മത്സര മാമാങ്കം എന്ന് പറയും. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ടാസ്കാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കിട്ടുന്ന ടീമിനോ അല്ലെങ്കിൽ വ്യക്തിക്കോ മാർക്ക് കിട്ടും. ആ ഗ്രേസ് മാർക്കും കൊണ്ട് അടുത്ത ടിക്കറ്റ് ഫിനാലയിൽ പങ്കെടുക്കാം. ആ ഗ്രേസ് മാർക്ക് ഇതിനകത്ത് ആഡപ്പ് ചെയ്യും ടിക്കറ്റ് ഫിനാലയിൽ. അതാണെന്ന് തോന്നുന്നു ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഒരുപാട് ഫെയർ അൺഫെയർ കാര്യങ്ങളുണ്ട്. കുറേ നമുക്ക് പ്രേക്ഷകർക്ക് യോജിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇൻഡിവിജ്വൽ ഗെയിം ഇല്ല, പിന്നെയും ഗ്രൂപ്പ് ഗെയിം. ഒരു 4 പേര് കളിക്കുന്ന, 4 പേരുള്ള ഗ്രൂപ്പിനകത്ത് 2 പേര് കളിക്കുന്നതിൻ്റെ ബെനിഫിറ്റ് മറ്റവർക്കും കൂടെ കിട്ടുകയാണ്. അപ്പോൾ ഇവരുടെ ഇൻഡിവിജ്വൽ പെർഫോമൻസ് കാണാൻ കഴിയുന്നില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. മനസ്സിലായോ? ചിലപ്പം ലാലേട്ടൻ്റെ അന്നില്ല ജപ്പാനിലൊക്കെ പോയപ്പോൾ ഒരു വീക്ക് ഇല്ലായിരുന്നല്ലോ. അതേപോലെ തന്നെ ഞാൻ ഇന്നലെ പറയുന്നുണ്ടായിരുന്നത്, ചിലപ്പോൾ 21-ാം തീയതി ആയിരിക്കും മിക്കവാറും ലാലേട്ടൻ്റെ എപ്പിസോഡ് വെക്കുന്നത്. ലാലേട്ടൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ടും അന്ന് ചിലപ്പോൾ എവിക്ഷൻ ഉണ്ടാവാം. ചിലപ്പം അന്ന് മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവാം, ചിലപ്പോൾ വീക്കെൻഡിൽ, അടുത്ത വീക്കെൻഡിൽ അങ്ങനെ രണ്ട് രണ്ട് പേര് വെച്ച് പോവുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്നത് ഇതൊന്നുമല്ല. ആൾക്കാർക്ക് ഇപ്പോൾ ബിഗ് ബോസിന്റെ ഗെയിം, ബിഗ് ബോസിന്റെ ക്ലാസിക് ഗെയിമുകൾ ഇൻഡിവിജ്വൽ ആയിട്ട് അവർ കളിക്കുന്നത് കാണാനാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ഒരിക്കലും പ്രേക്ഷകർ ഇപ്പൊ ഈ ഗ്രൂപ്പ് ഒന്നും കാണാൻ ഇപ്പൊ ആഗ്രഹിക്കുന്നേ ഇല്ല. കാര്യം അത് കുറെ കണ്ടു, അത് കണ്ട് മടുത്തിരിക്കുക. അപ്പൊ പിന്നെ ഇവർക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കണം ഇവരുടെ, എന്നിട്ട് ഇവർക്ക് നമുക്ക് ടോപ്പ് 5ഉം ടോപ്പ് 7ഉം ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് പ്രേക്ഷകർ ഇരിക്കുന്നത്. അപ്പോഴാണ് പിന്നെ ഈ ഗ്രൂപ്പ് ടാസ്ക് കൊണ്ടുവരുന്നത്. പക്ഷെ ഇതിങ്ങനെയാണ് ചെയ്യുന്നത്, എന്ത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് നമുക്ക് ചിലപ്പോൾ ഭയങ്കര അൺഫെയർ ആയിട്ടും തോന്നും. കാര്യം 13 പേരുടെയും 13 പേരിൽ പല ആൾക്കാർക്കും ചിലപ്പം അൺഫെയർ ആയിട്ടും ബോണസ് പോയിന്റ് കിട്ടും. ചില ആൾക്കാർ ഔട്ടായി പോകും നന്നായിട്ട് കളിച്ചിട്ടും ഈ ടാസ്ക്. ഈ ആഴ്ച ചിലപ്പോൾ അടുത്ത ആഴ്ച വീക്കിലൊക്കെ ഔട്ടായി പോകും. അപ്പോൾ അവരോടും ചിലപ്പോൾ അൺഫെയർനെസ് തോന്നും. പിന്നെ ഇൻഡിവിജ്വൽ ടാസ്ക് കാണാൻ പറ്റത്തില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഇവർ ഡിവൈഡ് ചെയ്തത് കിച്ചൺ ടീം, വെസൽ ടീം, അങ്ങനെ ഇവർ ആലോചിച്ച പോലും ഇല്ല ഇങ്ങനെ വരാൻ പോകുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ഇവർ റോ ആയിട്ടാണ് ഡിവൈഡ് ചെയ്തത്. അതിൻ്റെ ഇടയിൽ കൂടെ നന്ദന നേരത്തെ ഡിസൈഡ് ചെയ്ത് വെച്ചു ഋഷി ഒരിക്കലും ഋഷിനെ നമുക്ക് കിച്ചണിൽ നിന്ന് മാറ്റി ഫ്ലോറിലേക്ക് ഇടാം. അത് വേറെ ഉദ്ദേശം വെച്ചാണ് പുള്ളിക്കാരി മാറ്റിയത്, അല്ല ടാസ്കിന്റെ ഉദ്ദേശം വെച്ചല്ല. പക്ഷേ ഇവിടെ നേരെ തിരിഞ്ഞ് അത് ബിഗ് ബോസ് എടുത്ത് ഗെയിം കളിച്ചു ആ സംഭവം എടുത്തിട്ട്. അങ്ങനെ കിച്ചൺ ടീമിൽ നിന്ന് ഋഷീനെ മാറ്റി നേരെ എങ്ങോട്ടേക്ക് ഇട്ടു, ജാസ്മിന്റെ ടീമിലിട്ടു. അവിടെ ഓൾറെഡി ആൾക്കാരുണ്ട്. പിന്നെ ബോയ്സ് ഗേൾസ്, അത് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ബോയ്സും ഗേൾസും പവർ വ്യത്യാസമുണ്ട്, സ്ട്രെങ്ത് വ്യത്യാസമുണ്ട്. അപ്പൊ ഋഷി അവരുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ഒരു പവർഫുൾ ആയിരിക്കുമായിരുന്നു ആ ടീം. പക്ഷെ ആ ടീം ശ്രീതുവിന്റെ ടീം വീക്കായി പോയി. അതിൽ ശ്രീതുവിനൊക്കെ ഭയങ്കര വിഷമമുണ്ട്, അവരൊക്കെ കോൺഫിഡൻസ് ഒക്കെ പോയിരിക്കുകയാണ്. ഋഷിയുടെ സത്യം പറഞ്ഞാൽ എപ്പോഴും ടാസ്ക് കളിക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്, മനസ്സിലായോ? ആണ്. അപ്പൊ ഇത് ഗ്രൂപ്പായിട്ട് കളിക്കുമ്പോൾ ഒരാൾ നന്നായിട്ട് ടാസ്ക് ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ അവർക്ക് ബെനിഫിറ്റ് ആണ്. ഇപ്പൊ അത് ഭയങ്കര ബെനിഫിറ്റ് ആയിരിക്കുന്നത് അഭിഷേകിന്റെ ടീമിന്, അഭിഷേകും അർജുൻ്റെയൊക്കെ ടീമിനാണ്. പിന്നെയും നമ്മുടെ ഋഷിയെ കിട്ടി. പക്ഷെ അവർക്ക് വേണ്ട, അവർക്കത് ബെനിഫിറ്റ് അല്ല. അവർ തന്നെ പറയുന്നുണ്ട് ജാസ്മിനൊക്കെ നമുക്ക് ഇൻഡിവിജ്വലായിട്ട് ഷൈൻ ചെയ്യേണ്ടതാണ്. അവർക്ക് എല്ലാവർക്കും ഋഷി വന്നാൽ പെർഫോം ചെയ്യാൻ കഴിയുന്നില്ല. കാര്യം ഒരാളെ മാറ്റി നിർത്തേണ്ടി വരുന്നു. അപ്പൊ അത് അവർക്കും ബുദ്ധിമുട്ട്, ശ്രീതുവിനും ബുദ്ധിമുട്ട്. സത്യം പറഞ്ഞാൽ നന്ദന ഫ്ലോർ ക്ലീൻ ചെയ്യാൻ വേണ്ടി കൊടുത്തതാണ്, ഇത് തലവേദനയായിട്ട് മാറി. നന്ദന പോലും അറിഞ്ഞിട്ടില്ല. സത്യം നന്ദന അവിടെ ഗെയിം കളിച്ചാൽ ആദ്യമേ രാവിലെ പോയി നന്ദന ഋഷിയുടെ പേര് പറഞ്ഞതാണ്, നിങ്ങൾ എപ്പിസോഡിൽ കണ്ടു കാണും. അപ്പൊ അവിടെ അങ്ങനെ സംഭവിച്ചു. അപ്പൊ അതും പോയി കിട്ടി. കിച്ചൺ ടീം വളരെ വീക്കായി. നമുക്ക് നാളെ നോക്കാം ഇനി വേറെ എന്തെങ്കിലും നടക്കും എന്നുള്ളത്. ഇനി ഫാമിലി വീക്ക്. ഫാമിലി വീക്ക് ആരും പ്രതീക്ഷിക്കുന്നില്ല ഈ ആഴ്ച. കാര്യം എല്ലാവരും എല്ലാവരുടെയും കളി കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമ്പോൾ എങ്ങനെയെങ്കിലും 13 പേരിൽ ഒരു 4-5 പേരെ പുറത്താക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് അവരുടെയൊക്കെ ഫാമിലിയായിട്ട് വരുന്നത്. ഒന്നാമത് ഈ കണ്ടസ്റ്റൻസുമായിട്ട് നമ്മുടെ പ്രേക്ഷകർ കണക്ട് ആയിട്ടില്ല, വളരെ കുറച്ച് പേരോട് മാത്രം കണക്റ്റായി വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ സാധാരണ ടോപ്പ് 7 ഒക്കെ എത്തുമ്പം ഇവരുമായിട്ട് ഭയങ്കരമായിട്ട് കണക്റ്റ് ആവും. നമുക്കവരെ ഇഷ്ടമില്ലാത്തവരാണെങ്കിലും ഇഷ്ടമുള്ളവരാണെങ്കിലും നമ്മൾ കണക്റ്റ് ആവും. അപ്പോൾ ഫാമിലി വീക്ക് വരുമ്പോഴാണ് ആൾക്കാർക്ക് ഭയങ്കര ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നത്. ഇത് ഇത്രയും പേര് നിൽക്കുമ്പം ഫാമിലി വീക്ക് വരുമ്പോൾ നമുക്കയ്യോ ഇത് ഒരു അത്രമാത്രം ഒരു എക്സൈറ്റ്മെന്റ് ഇല്ല. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഈ സാധാരണ ഇവർ സ്റ്റേയും കൂടെ ചെയ്യുന്നുണ്ട്, അതായത് നിൽക്കുന്നില്ല, രാവിലെ മൊത്തം അവർ നിൽക്കും. അങ്ങനെ രണ്ട് രണ്ട് പേര് വെച്ചാണ് എല്ലാവരും ദിവസവും കയറുന്നത്. അങ്ങനെ 6-7 ദിവസം, ഒരു 7 ഡേയ്സ് മിക്കവാറും ഉണ്ടാവും. ലാസ്റ്റ് 12 13 പേരില്ലേ, അപ്പം മിക്കവാറും സാറ്റർഡേ ഒക്കെ കവിയും. അപ്പോൾ ഇതിനകത്ത് കോൺട്രവേഴ്സി ഒന്നുമില്ല. ആകെ കൂടെ ആൾക്കാർക്ക് എക്സൈറ്റ്മെന്റ് ആയിട്ട് ആൾക്കാർ കാത്തിരിക്കുന്നത് എക്സൈറ്റ്മെന്റ് എന്ന് വേറൊന്നുമല്ല, കോൺട്രവേഴ്സി ഉള്ളത് കൊണ്ട് ജാസ്മിന്റെ പാരന്റ്സ് എങ്ങനെയായിരിക്കും. പക്ഷെ ഗബ്രിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ വേറെ ലെവലായി വരുന്നത്. കാര്യം ഇവർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഇത് രസം ഉണ്ടാവുള്ളൂ. ഇവർ ഒരു ദിവസം മൊത്തം രാവിലെ മൊത്തം അവിടെ നിൽക്കുന്നതിൻ്റെ ഒരു അർത്ഥം ഉണ്ടാവുള്ളൂ, കണ്ടന്റ് കിട്ടുള്ളൂ. ഇതിപ്പോ ഇവർക്ക് പറയാനും സോൾവ് ചെയ്യാനുമായിട്ടുള്ള ഒരു മാറ്റേഴ്സും അവിടെ ഇല്ല. വീട്ടുകാർക്ക് ഒന്നുമില്ല. അവർ വന്ന് ലൈവൊക്കെ വളരെ ബോറാണ്. പക്ഷെ എപ്പിസോഡിൽ കുഴപ്പമില്ല. കാര്യം എപ്പിസോഡിലെല്ലാം ചുരുക്കിയിട്ടാണല്ലോ. അതുകൊണ്ട് പ്രേക്ഷകർക്ക് TV-യിൽ കാണുന്നവർക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ലൈവ് കാണുന്നവർക്ക് ഒന്നും ഉണ്ടാവില്ല. കാര്യം അവർ വരും, ആ വരുമ്പോൾ ഉള്ള എടുപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ അവർ അങ്ങോട്ട് മാറി ഇരുന്ന് സംസാരിക്കുകയും അവർക്ക് വേറെ ഒരു കോൺട്രവേഴ്സി ടോപ്പിക്കൊന്നും പുറത്ത് നടക്കുന്നില്ല. ആകെ നടക്കുന്നത് ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും, പിന്നെ നടക്കുന്നത് ജിന്റോയുടെ വീട്ടുകാരുടെ ഒരു ഇതുണ്ടാവും, പിന്നെ സിജോയ്ക്ക് ഈ ഇടി കിട്ടിയോണ്ട് അമ്മ കാണാൻ വരുന്നത്, ഇതൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്പൊ സായിയുടെ കാര്യം കൂടെ വന്നിട്ടുണ്ട്. സായി അച്ഛനെ വേണ്ട അച്ഛനെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്കവാറും സ്നേഹ അച്ഛനുമായിട്ട് തന്നെ വരുള്ളൂ. അപ്പൊ ആ ഒരു സംഭവം, ഇതൊക്കെയാണ് നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എലമെന്റ്സ് ഉണ്ടാവുന്നത് ഫാമിലി വീക്കിൽ. സാധാരണ ടോപ്സ് അപ്പൊ അതൊക്കെ സാധാരണ അവസാനം എത്തുമ്പോഴാണ് ഫാമിലി വീക്ക് വരുന്നത്. അത് സത്യം പറഞ്ഞാൽ ഇവർക്ക് കുറച്ച് പോസിറ്റീവാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. ഒന്നാമത് ലാസ്റ്റ് ഈ ഫാമിലീസ് കയറുമ്പം ഉള്ള ഒരു വോട്ട് റഷ് ഉണ്ടാവൂല ഇപ്രാവശ്യം. ഇപ്രാവശ്യം ഫാമിലി റൗണ്ട് ലാസ്റ്റ് ഇല്ല. അതിന് പകരം വേറെ പലതുമായിരിക്കും വരാൻ പോകുന്നത്. നമ്മൾ വിചാരിക്കാത്ത ട്വിസ്റ്റുകൾ വരും ഇനി അവസാനം. സാധാരണ അവസാനമൊക്കെ അല്ലേ ഫാമിലി റൗണ്ട് വരുന്നത്. പക്ഷെ ഇത് അങ്ങനെയല്ല. അപ്പം അവസാനം ഈ ഫാമിലീസൊക്കെ കയറുമ്പോൾ ചിലപ്പം വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും, വോട്ട് ബാങ്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, ഇമോഷൻസും ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ട് വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കും. അതൊന്നും ഇപ്രാവശ്യം ഉണ്ടാവത്തില്ല. പിന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതായത് ഒരു പ്രഡിക്ഷൻ, ആരായിരിക്കും ജയിക്കുന്നത്. ഈ ഒരു മാസം കൊണ്ട് ഗെയിമൊക്കെ മാറാം കേട്ടോ, മാറി മറിയാം. അപ്പോൾ ആരായിരിക്കും പ്രഡിക്ഷൻ, ആരായിരിക്കും ടോപ്പ് 2-ൽ വരാൻ പോകുന്നത്, ആർക്ക് പെട്ടിയെടുക്കാം, ഇങ്ങനെയുള്ള ചില ചില കാര്യങ്ങളൊക്കെ ഇവരുടെ കയ്യിൽ നിന്നൊക്കെ പിടിച്ചെടുക്കാൻ അവർ ശ്രമിക്കും ഫാമിലി വരുമ്പോഴത്തേക്കും. അതൊന്നും ഇനി നടക്കൂല. കാര്യം ഒരു കംപ്ലീറ്റ്ലി അൺപ്രഡിക്റ്റബിൾ ആയിട്ട് ഇരിക്കുകയാണ്. ഒള്ളി ജാസ്മിനും ജിന്റോയും മാത്രമേ ഉള്ളൂ ഇപ്പം ഏകദേശം നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന രണ്ട് പേര്. അത് ഇത്രയും ഈ കളിച്ച ഡേ 1 തൊട്ട് ഇതുവരെ അവർ തിളങ്ങി നിന്നതുകൊണ്ട് മാത്രം, കോൺട്രവേഴ്സിയിലാണെങ്കിൽ നെഗറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ആണെങ്കിൽ നിന്നുകൊണ്ട് മാത്രം അവരെ നമുക്ക് അതിൽ ഇടാം. പക്ഷെ ഇപ്പോഴും ഗെയിം ചേഞ്ച് നടക്കാനുള്ള സമയം കിടക്കുകയാണ് ടോപ്പ് 5-ൽ എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇപ്പോഴും അൺപ്രഡിക്റ്റബിൾ ആണ്. അതുകൊണ്ട് നമുക്കൊന്നും ഫാമിലിയുടെ കയ്യിൽ നിന്ന് ഇനി ഒന്നും കിട്ടാൻ പോണില്ല, ഒന്നും കിട്ടത്തൂല, ഒരു ക്ലൂവും കിട്ടൂല. കാര്യം ഫാമിലി റൗണ്ട് ഇനി ഇല്ല, ലാസ്റ്റ് ഉണ്ടാവൂല, ഇപ്പൊ കഴിഞ്ഞങ്ങ് പോവും. അപ്പൊ അതും ആ ക്ലൂകളോ പെട്ടിയെടുക്കുന്നത് ആരാണോ ഒന്നും അറിയത്തില്ല, ഒന്നും ഒരു ക്ലൂ ഒന്നും കിട്ടാൻ പോണില്ല. അങ്ങനെ മനസ്സിലായോ? അങ്ങനത്തെ കുറച്ച് നെഗറ്റീവ്സ് ഇപ്രാവശ്യം കിട്ടുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ സിജോ സായിയുടെ കാര്യം, അവർ സത്യം പറഞ്ഞ ഇന്നത്തെ ടാസ്കിനകത്ത് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ സിജോ അവിടെ എന്തൊക്കെയോ ചെയ്യുന്ന കണ്ടായിരുന്നു. ഒളിപ്പിക്കുന്നൊന്നും ഡയറക്റ്റ് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ അത് ഒളിപ്പിച്ചിട്ടുള്ളതായിട്ട് ലൈവിലൊക്കെ അവർ പറയുന്നുണ്ട്, ചെറിയ ചെറിയ കഷ്ണം. കാര്യം ബ്ലോക്ക് ആയത് ഇവർക്ക് മാത്രമാണ് സോപ്പ്. അത് അവരുടെ സ്ട്രാറ്റജിയാണ്. അത് കണ്ടുപിടിച്ച് അതിനെതിരെ ഫൈറ്റ് ചെയ്യേണ്ടത് ഇവരുടെ സ്ട്രാറ്റജിയാണ്. ഇവരാരും അതിന് ഒരു റിയാക്ഷനും കൊടുത്തില്ല, ഒന്നും ചെയ്തില്ല. സാധാരണ അങ്ങനെയല്ല, ചെറിയ കാര്യങ്ങൾ വരെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ എന്തുകൊണ്ട് ഇത്രയും വലിയൊരു ഫോൾട്ട് റിയാക്ട് ചെയ്തില്ല?
ആരുടെ സിജോയ് സായും ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ആദ്യത്തെ റൗണ്ടിൽ ആദ്യത്തെ മത്സരത്തിൽ എവരാണ് ടണൽ ടീമാണ് ജയിച്ചിരിക്കുന്നത്. പിന്നെയും ടണൽ ടീമൊക്കെ വന്നു അല്ലേ? ഇതൊന്നും ഇല്ലാതിരുന്നതാണ്, പേരുകൾ മാത്രം വരേണ്ടതാണ്. പക്ഷെ പിന്നെയും ടീമുകൾ വന്നു. അതാണ്, അതെനിക്കൊന്ന് അംഗസംഖ്യ കൂടുതലുള്ളതുകൊണ്ടും കൊണ്ട് ആവാം. അപ്പൊ എന്തായാലും ഇങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം താഴെ പറയുക. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. മെയ് 14 രാവിലെ 8:30-ക്ക് നന്ദന ക്യാമറ നോക്കിയിട്ട് ബിഗ് ബോസിനോട് സംസാരിക്കുകയാണ്. ബിഗ് ബോസ് പീപ്പിൾസ് റൂമിൽ ഓൾറെഡി 4 പേരുണ്ട്. കിച്ചൺ ടീമിൽ എനിക്ക് 4 പേര് വേണ്ട. കാര്യം ഋഷിയെ കൊണ്ട് അവിടെ ഒരു ഉപയോഗവുമില്ല, ഋഷിയെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നുമില്ല. അപ്പൊ ഋഷീനെ ഫ്ലോർ ടീമിൽ ഇട്ട് കഴിഞ്ഞാൽ അത് പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ എനിക്ക് എന്തെങ്കിലും ചെയ്യിപ്പിക്കുകയും ചെയ്യാം. അപ്പൊ ഓൾറെഡി ഡിസൈഡഡ് ആണ് നന്ദന ഋഷീനെ തന്നെ മാറ്റും എന്നുള്ളത്. അത് ബിഗ് ബോസ് എടുത്ത് യൂസ് ചെയ്യുകയും ചെയ്തു ഗെയിമിനകത്ത്. അതാണ് നടന്നത്. നേരെ നമുക്ക് അത് കഴിഞ്ഞ ശേഷം അവരൊരു 10, 10:30 ആയപ്പോഴാണ് കാപ്പി കുടിച്ചൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നമ്മേ ഒന്നു കാണാൻ. അപ്പത്തേക്ക് ഉടനെ Jasmine family week family week family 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 family. അപ്പൊ നന്ദന അമ്മേ എന്ന് പറഞ്ഞിട്ട് ഓടുന്നുണ്ട്. അയ്യോ ബിഗ് ബോസ് പ്ലീസ് തുറക്ക്, ബിഗ് ബോസ് പ്ലീസ് തുറക്ക് തുറക്ക് പറഞ്ഞാൽ ആ ഗ്ലാസ്സിന് ഇട്ട് കിട്ടി ഇടി തന്നെ. ലൈവിൽ നല്ല ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. ഓൾറെഡി കാറ് വന്നുകൊണ്ടിരിക്കുക, ബിഗ് ബോസ് തുറക്കത്തില്ല, കാര്യം കാറ് വന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവിടെ കിടന്ന്. അപ്പോഴത്തേക്ക് തുറന്നു കഴിഞ്ഞാൽ അവർ വല്ലതും ചാടി ഓടി ഓവർ കാണിച്ച് അങ്ങോട്ടൊക്കെ ചാടി കഴിഞ്ഞാൽ വല്ലതും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മതി. ഒന്നാമതേ എല്ലാം തലയല്ലേ, അതിൻ്റെ കൂടി ഇതും കൂടെ വരും. മനഃപൂർവ്വം കാർ ഓടിച്ച് കയറ്റി എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അതുകൊണ്ട് അവർ നന്നായിട്ട് കാർ ഡോർ ലോക്ക് ചെയ്തിട്ടേക്ക്. അതിനിടെ കൂടെ നന്ദനയും ഡോർ തുറക്ക് ഡോർ തുറക്ക് എന്നൊക്കെ പറഞ്ഞ് കിടന്ന് വിളിക്കുന്നുണ്ട്. അവസാനം സായി ഇത് കാർ ടാസ്ക് ആയിരിക്കും, എനിക്ക് കയറി ഇരുന്ന് രണ്ട് റിവ്യൂ ഒക്കെ പറയാനുള്ള കാർ ടാസ്ക് അല്ല, അത് വേറെ ഒന്നുമല്ല. അയ്യോ അമ്മ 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 തന്നെ അമ്മ തന്നെ അമ്മ തന്നെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നന്ദന ഡോർ തുറന്നത് ഓടെയാണത് പൊട്ടിത്തെറിച്ചിട്ടിട്ട് അങ്ങനെ ഓടുന്നു. അപ്പോൾ തുറന്നു നോക്കുമ്പോഴത്തേക്കും ഋഷിയുടെ വീട്ടുകാരാണ്. അപ്പോൾ അങ്ങനെ ഋഷിനെ കെട്ടിപ്പിടിച്ച് കരയാൻ ഋഷിയും കരയുന്നുണ്ട്. അപ്പോൾ സായി അയ്യോ വേണ്ടേ വേണ്ടേ ആരും വരണ്ട, അയ്യോ എനിക്ക് വയ്യ എൻ്റെ പൊന്നെ, എനിക്ക് ആലോചിക്കാൻ വയ്യ, ആരും വരല്ലേ എൻ്റെ വീട്ടിൽ നിന്ന് ആരും വരല്ലേ എന്നുള്ള ടെൻഷൻ. അപ്പോൾ ഇവിടെ ഉടനെ തന്നെ ഋഷിയും ഋഷിയുടെ അമ്മയും അനിയനും ഒക്കെ പോയി കേട്ടാ. സായി, അർജുൻ, ജിൻഡോ എല്ലാം കൂടെ കാറിനകത്ത് കയറി നമുക്ക് റിവ്യൂ പറയാം റിവ്യൂ പറയാം. കാർ ഓടിച്ച് വന്ന ചേട്ടനോട് ചേട്ടാ ആ ഹോട്ട്സ്റ്റാർ ഇങ്ങനെ തരൂ, നമ്മളത് വോട്ട് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു അതിനകത്തെ. അത് കഴിഞ്ഞ് നന്ദന ഡ്രൈവറോട് എൻ്റെ അമ്മേനെയും കൂടെ കൊണ്ടുവരണേ. ഓ അത് കഴിഞ്ഞിട്ട് എന്തായാലും വരുമല്ലോ. അങ്ങനെ ചോക്ലേറ്റ്സ് കൊണ്ടുവരുന്നു, ചോക്ലേറ്റ്സ് ഒക്കെ കൊടുക്കുന്നു, ടാങ്ക് കൊടുക്കുന്നു. അപ്പോൾ അമ്മ മെലിഞ്ഞിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഋഷീനെ പീപ്പിൾസ് റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ എടാ കണ്ടു കേട്ടോ നമ്മൾ മുട്ട HR-ന് കൊടുക്കുന്ന മുട്ട. പിന്നെ എൻ്റെ കാലൊക്കെ മുറിഞ്ഞമ്മ. എന്തിനു മുറിഞ്ഞ്? ബലൂൺ ടാസ്കിലോ അതിപ്പോഴും ഉണ്ടല്ലേ? ഓ ശരി, എനിക്കും കാല് വയ്യ മക്കളെ, ഞാനിപ്പോൾ നിന്റെ മറ്റേ ലൈവൊക്കെ കാണാൻ മോളിൽ പോവും തിരിച്ചു കയറും, അങ്ങനെ കാല് വയ്യ. പിന്നെ അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നന്ദന അവിടെ കരയുന്നുണ്ട്, എൻ്റെ അമ്മ എപ്പോൾ വരും, എൻ്റെ അമ്മ എപ്പോൾ വരും. അപ്പം രണ്ടാഴ്ച മൂന്നാഴ്ച ആയതുള്ളൂ, ഒരു മാസമായിരുന്നു അവരെത്തിയിട്ടല്ലേ. അപ്പം ഇവർ 60 ദിവസമായിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരാ. അപ്പം അപ്സര വരും വരും, നിൻ്റെ അമ്മയും അനിയനൊക്കെ വരും. അത് കഴിഞ്ഞിട്ട് അമ്മയും അനിയനും എല്ലാവർക്കും സ്വാഗതം പറയുന്നുണ്ട്. ബിഗ് ബോസ് സ്വാഗതം ചെയ്യുന്നു. അത് കഴിഞ്ഞ് എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും സപ്പോർട്ടുണ്ട്. നീ വിഷമിക്കേ വേണ്ട ഋഷി, അമ്മ പറയാണ് വിഷമിക്കേ വേണ്ട. അപ്പം ഋഷി നിങ്ങൾ കള്ളം പറയണല്ല, ഇത് പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, സ്കൂള് പോലെയാണ്. എനിക്ക് അമ്മാതിരി വിഷമമായിരുന്നു ആദ്യമൊക്കെ. അയ്യോ ഒട്ടും പറ്റത്തില്ല ഇവിടെ നിൽക്കാൻ, വെളിയിൽ നിന്ന് കാണുന്ന പോലെയല്ല. അപ്പൊ അത് കഴിഞ്ഞ് സായി, ഷോ ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പം എന്നെ നെഞ്ചി പിടിച്ചു നോക്ക്, ഫു എന്തൊരു നെഞ്ചിടിപ്പ്, അയ്യോ എനിക്ക് ആലോചിക്കാൻ വയ്യ. സ്നേഹം വന്നാലും കുഴപ്പമില്ല, അമ്മ വന്നാലും കുഴപ്പമില്ല, പക്ഷെ അച്ഛൻ പറ്റത്തില്ല. അതിൻ്റെ കൂടെ ഋഷി പിന്നെയും ബാത്റൂമൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങോട്ടൊക്കെ കൊണ്ടുപോയി ബാത്റൂം അല്ല, ഋഷി അപ്പോൾ പോയിട്ട് അമ്മ എടുത്ത്, ഞാൻ ബാത്റൂം കഴുകാനൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞ് നിങ്ങളെന്നെ ബാത്റൂമൊന്നും കഴിയിക്കരുത്, കുറച്ച് നാൾ വേണമെങ്കിൽ ഞാൻ കഴുകാം. അപ്പം അമ്മ ആ എന്തായിരുന്നാലും അതൊക്കെ പഠിച്ചല്ല, ശരി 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 നല്ലത് തന്നെയാണ്, നീ ആരോടും നീ മോശവും നല്ലതൊന്നും ആരോടും ചോദിക്കാൻ പാടില്ല, നീ നിൻ്റെതായിട്ട് തന്നെ നിൽക്കാൻ നോക്കുക കേട്ടാ. അപ്പോൾ ജാസ്മിൻ ഇവിടെ ഓ പാട്ടൊക്കെ കേട്ടപ്പോൾ ഞാൻ ഉറപ്പിച്ച്, ഞാൻ വിചാരിച്ചു നന്ദനയുടെ വീട്ടുകാരായിരിക്കുന്നതാണ്. അപ്പോൾ സിജോ അമ്മയോടുള്ള കണക്ഷനുള്ള ആൾക്കാരും ഇവിടെ അല്ല, ഇവിടെ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ അപ്പൻ്റെ കണക്ഷൻ, അതാണ് ഈ സായി. അപ്പോൾ ബിഗ് ബോസ് സ്വാഗതം ചെയ്തു. അത് കഴിഞ്ഞ ശേഷം സായി, ബിഗ് ബോസ് എന്നെ ഇറക്കി വിടൂ, എന്നെ ഇറക്കി വിടൂ. എൻ്റെ കൂടെ ഋഷി, അമ്മ മുട്ടായി എല്ലാവർക്കും കൊടുക്കമ്മ, മുട്ടായി എല്ലാം കൊടുക്കുന്നു. അപ്പോൾ ഋഷി ഇപ്പോൾ എന്നെ നമ്മുടെ ഗ്രൂപ്പൊക്കെ മാറ്റിയമ്മ, ഇപ്പോൾ ഗ്രൂപ്പൊന്നുമില്ല, എല്ലാ നെസ്റ്റും ഡെന്നും ഒക്കെ ഒരുപോലെ തന്നെയാണ്. അങ്ങനെ വീടൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ സായി നിന്നു. ഇപ്പോൾ സായി പറയാണ്, എന്താ പറയേണ്ടതെടി, എനിക്ക് വയ്യ, അച്ഛൻ വന്നു കഴിഞ്ഞാൽ എന്താ പറയേണ്ടതെന്ന് പോലും എനിക്കറിയത്തില്ല, പറ്റത്തില്ല, അയ്യോ എനിക്ക് ആലോചിക്കാൻ വയ്യ എൻ്റെ അച്ഛൻ വരണത്. അപ്പോൾ നന്ദന വരും വരും, അവർ കൊണ്ടുവരുയോ, കൊണ്ടുവരരുതേ കൊണ്ടുവരരുതേ. പിന്നെ പുള്ളിക്കാരന് ഏറ്റവും ആഗ്രഹം അതാണ്. അപ്പോൾ സായി നന്ദന, സായി പിന്നെ സ്നേഹ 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 അമ്മയും വന്നാൽ എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ അവരുടെ കൂടെ തന്നെ ഇറങ്ങി പൊക്കോളാം, പക്ഷേ മറ്റത് എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. അതിൻ്റെ ഇടയിൽ കൂടെ ഋഷി ഇവിടെ, അതാ ഇതാണ് നോറയുടെ ബാത്റൂം, നോക്കുമ്പോൾ നോറ തന്നെ അതിനകത്ത് ഇറങ്ങിയരുത്, ഇതാ കണ്ട നോറ ഇറങ്ങി വരുന്നു. അപ്പോൾ സിജോ ഇവിടെ, ജാസ്മിൻ്റെ വീട്ടുകാർ വന്ന പിന്നെ ജാസ്മിൻ്റെ വീട്ടുകാരാണെന്ന് തോന്നുന്നു, നല്ല രസമുണ്ട്. ഹലോ അമ്മ ഇടി, ആ വാ വാ ഇടി, പൊന്നൂസേ ഇടി, എല്ലായിടത്തും ഇടി, ഇതെന്താ ഇടി, അങ്ങനെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ ഋഷി ഇവിടെ ഫുൾ റിലേ കട്ടാവും അമ്മ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ റിലേയും കട്ടാവും. അപ്പോൾ അമ്മ പാവം നിഷ്കളങ്കമായിട്ട് എല്ലാം നീ മറന്നുപോയാ വീട്ടുകാരെ അമ്മേനെയൊക്കെയെന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സായി, പക്ഷെ എൻ്റെ അമ്മേ ബിഗ് ബോസ് ആരെ വേണമെങ്കിലും കൊണ്ടുവന്ന് എൻ്റെ ആൾക്കാരെ കൊണ്ടുവരരുത്, എൻ്റെ ആൾക്കാരെ കൊണ്ടുവരരുത്, ജിത്തുവിനെ വേണമെങ്കിൽ കൊണ്ടുവന്ന്, ജിത്തു ബായിനെയോ റോക്കി ബായിനെയോ ഏത് ബായിനെ വേണമെങ്കിൽ കൊണ്ടുവന്ന് എൻ്റെ അച്ഛനെ കൊണ്ടുവരരുത്. അത് കഴിഞ്ഞിട്ട് ഋഷി ഉടനെ അപ്പോൾ ഋഷിയുടെ അമ്മേ, അപ്പോൾ ജാസ്മിനെ, അപ്പോൾ ജാസ്മിൻ പറയാണ്, ഓ ഋഷിയുടെ അമ്മയെ കാണാൻ ഋഷിയുടെ അമ്മ തന്നെയാണ്, ഋഷിയുടെ അതേ കട്ട്. പിന്നെ പിന്നെ ഞാൻ പെട്ടെന്ന് കരഞ്ഞു പോയി കേട്ടോ പാട്ട് കേട്ടിട്ട്. അപ്പോൾ ഋഷിയുടെ അമ്മ ഞാനും കരഞ്ഞു പോയി, അയ്യോ ഞാൻ എന്ത് കരഞ്ഞു പോയി. അപ്പോൾ ജാസ്മിൻ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഗാർഡൻ ഏരിയയിൽ ഒന്നുമില്ല, കുറേ കല്ല്, ഇനി കല്ലൊക്കെ എൻ്റെ നെഞ്ചത്തേക്കാണോ എന്ന് എനിക്ക് ഡൗട്ട് വന്ന്. അപ്പോൾ അമ്മ വേറെ എന്തൊക്കെയുണ്ട് അമ്മ വിശേഷം? പിന്നെ ഒരു കാര്യമുണ്ട് അമ്മ, ആ ടാസ്കിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ അല്ലേ നടന്നത്? അപ്പോൾ അമ്മ അയ്യോ ഇവിടെ മിണ്ടണത് വല്ല കണ്ടന്റ് വല്ല ആണാ, ഇവർ കണ്ടന്റാണോ എൻ്റെ അടുത്ത് എടുക്കണത് എന്നൊക്കെ അമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയ്യോ അമ്മ പേടിക്കണ്ട, അമ്മ പറഞ്ഞോ. അപ്പോൾ സിജോ അയ്യോ ഇവിടെ ഇപ്പോൾ പ്രശ്നമാണ്, നമ്മൾ അങ്ങോട്ട് ചോദിച്ചിട്ട് ഇങ്ങോട്ടൊക്കെ എടുക്കും, അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ അമ്മ ഇവിടെ കിച്ചണിലൊക്കെ കയറിയൊക്കെ നോക്കുമ്പോൾ അപ്സര വന്നിട്ട് അമ്മ ദേഷ്യമൊന്നും ഇല്ലല്ലോ അമ്മ, ഒരു കുഴപ്പമില്ല മോളെ, നിങ്ങൾ അവൻ്റേതായിട്ട് നീ ക്ഷമിക്ക്, അവൻ്റെ കൊച്ചു കുട്ടി നീ ക്ഷമിക്ക് അമ്മ. എനിക്ക് പേടിയായിരുന്നു അമ്മയടുത്ത് വരാൻ. എൻ്റെ കൂടെ ജിന്നു, അമ്മ ഞാൻ അവനെ ടാസ്കിനകത്ത് സോറി, അയ്യോ അതൊന്നുമില്ല ടാസ്കിലല്ലേ സാരമില്ല. അത് കഴിഞ്ഞ് 1 മണിയായി, എന്തു പറഞ്ഞാലും നീ എൻ്റെ, അപ്പോൾ അൻസിബയ്ക്ക് മനസ്സിലായി അൻസിബയുടെ തന്നെയാണെന്ന്. അപ്പോൾ അൻസിബ അവിടെ നിന്ന് കരയാണ്. അതിൻ്റെ കൂടെ നന്ദന പിന്നെയും തുറക്കൂ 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 എന്ന് പറഞ്ഞിട്ട് അത് എപ്പിസോഡിലല്ല ലൈവിൽ കൃത്യമായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നന്ദന ഓടുന്നു, നോക്കുമ്പോൾ അൻസിബ ചേച്ചിയുടെ ആളാണ്. അങ്ങനെ അൻസിബ ഫുൾ മിഠായി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ മിഠായി റസ്മിൻ അപ്പോൾ കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ജാസ്മിൻ്റെ അടുത്ത് അൻസിബയുടെ ഉമ്മ, മോളെ നീ മോള് തന്നെയാണ് എൻ്റെ എന്നൊക്കെ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കസിൻ അസീബാണെന്ന് പേര് കേട്ടാ. അപ്പോൾ എല്ലാവരെയും എനിക്കറിയാം മക്കളെ, നിങ്ങൾക്ക് എല്ലാവരെയും അറിയാം. പീപ്പിൾസ് റൂമിലേക്ക് പോകും, അങ്ങനെ സംസാരിക്കും. അപ്പോൾ ഉമ്മ എല്ലാവരെയും എനിക്കറിയാം, പിന്നെ നീ എല്ലാവരെയും കാണുമെന്ന് ഒട്ടും വിചാരിച്ചില്ല കേട്ടാ. പിന്നെ നീ പോരുമ്പോൾ പോരുക അൻസി മോളെ, നീ വെറുതെ ഇവിടെ ഇരുന്ന് പോരണം പോരണം എന്ന് പറയരുത്. അപ്പോൾ ഉടനെ കസിൻ, നീ ഗെയിം കളിക്കുക, നീ ഒന്നും ആലോചിക്കണ്ട, നീ വെറുതെ പ്രശ്നങ്ങളൊക്കെ വളരെ ലൈറ്റായിട്ട് എടുത്താൽ മതി. അപ്പം അൻസിബ, ഇവിടെ എനിക്ക് ഗെയിം ഒന്നും അറിയില്ല, സത്യമായിട്ടും എനിക്കറിയില്ല എങ്ങനെ കളിക്കണമെന്ന് പോലും. എനിക്ക് പെട്ടെന്ന് സന്തോഷം വന്നാൽ സന്തോഷിക്കും, എനിക്ക് പെട്ടെന്ന് സന്തോഷം പ്രകടിപ്പിക്കാനൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഉമ്മ, നീ ജാസ്മിനെയൊക്കെ കാണുമ്പോൾ എൻ്റെ അപ്പൂസിനാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ അൻസിബ, എനിക്കും അവൾ അപ്പൂസ് പോലെ തന്നെയാണ്, അപ്പൂസിനോട് നമ്മൾ ക്ഷമിക്കൂലേ, അതുപോലെ നീ ക്ഷമിക്കുക കേട്ടാ. പിന്നെ അപ്പോൾ ഉമ്മ, നീ അതൊന്നും വിചാരിക്കണ്ട കേട്ടാ, തെറ്റ് ചെയ്യുമ്പോൾ ക്ഷമിക്കുക, അവൾ തെറ്റ്, അവളെ പ്രായത്തിൻ്റെ ഇതാണ് അവൾ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് സ്വാഗതം ചെയ്യുന്നു. അത് കഴിഞ്ഞ് അൻസിബ, ജിൻഡപ്പൻ്റെ കാര്യം അറിയോ? ജിന്റപ്പൻ ഞാൻ എപ്പോഴും അടിയാ, ഞാൻ ജിൻഡപ്പനോട് എനിക്ക് ഭയങ്കര ദേഷ്യം വരുവേ, എന്നാലും പോയി മിണ്ടും. ജിൻഡപ്പനാണ് ഇവിടുത്തെ ചിരിപ്പിക്കുന്ന ആള്. അപ്പോഴാണ് അപ്പം നിനക്ക് അനിയനെ പോലെയാണ് ഋഷി, നീ എന്താ ഋഷീനെ വിടരുത്, അവൻ നല്ലൊരു അനിയനാണ്. അപ്പോൾ ജിൻഡോ വരുന്നു. അതാ ജിൻഡോ ഫാൻസാണ് അവർ രണ്ടുപേരും. ആണോ അമ്മ? ദേ ഇവള് വന്നപ്പം നല്ല വണ്ണമായിരുന്നു, ഇപ്പം മെലിയൊക്കെ ചെയ്തു എന്നൊക്കെ ജിൻഡോ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ട് ഉമ്മമാരും കൂടെ സംസാരിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വരുന്നത് പതപ്പിക്കൽ ടാസ്ക്. അതിനകത്താണ് ഈ ഒരു സംസാരം, ഈ ഒരു ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ബോണസ് പോയിന്റ് വരുന്നത്. അപ്പം കുറച്ചാഴ്ചയേ ഉള്ളൂ ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടിയിട്ട്. മത്സര മാമാങ്കമാണ് നടക്കാൻ പോകുന്നത്. രണ്ടാഴ്ചത്തെ ക്ഷമ, ബുദ്ധി, ശക്തി, ദീർഘവീക്ഷണം പരീക്ഷിക്കാനാണ് പോകുന്നത്. കൂടുതൽ ഗ്രേസ് മാർക്ക് നേടുന്നെടുക്കുന്ന ടീമോ അല്ലെങ്കിൽ ഒരു അംഗമോ ഒരു വ്യക്തിയോ ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ബമ്പർ ബോണസ് നേടും. ഈ ബോണസ് സ്വന്തമാക്കുക, അങ്ങനെ സ്വന്തമാക്കാനുള്ള ഫസ്റ്റ് ടാസ്ക്കാണ് പതപ്പിക്കൽ ടാസ്ക്. ഈ ടാസ്കിൽ എന്താണ് സംഭവം? 4 ടീമുണ്ട്, ഈ കിച്ചൺ ടീം അതൊക്കെ തന്നെയാണ് ടീം. പക്ഷേ 4 ഷവറുണ്ട്, 4 സോപ്പും ഉണ്ട്. അപ്പോഴാണ് അവിടെ ഒരു സംഭവം നടക്കുന്നത്. നന്ദനയോട് പറയുന്നു, ഈ ടീമുകൾ തന്നെയാണുള്ളത്, അപ്പോൾ അതുകൊണ്ട് നന്ദനയ്ക്ക് ഇപ്പോൾ ടീം മാറ്റണമെന്ന് പറഞ്ഞില്ലേ. ഉടനെ തന്നെ നന്ദന നേരത്തെ ആലോചിച്ച് വെച്ച പോലെ ഋഷി ചേട്ടൻ ഇങ്ങോട്ടേക്ക് മാറട്ടെ എന്ന്. അപ്പോൾ അവരുടെ മുഖമൊക്കെ അങ്ങ് മാറി, ദൈവമേ നമുക്ക് ടാസ്ക് കളിക്കാൻ ആരുമില്ല. ഋഷീനെ എടുത്ത് അങ്ങോട്ടേക്ക് മാറ്റി. അവിടെ ആണെങ്കിൽ നിറച്ച ആൾക്കാരും, ഏത് ജാസ്മിൻ്റെ അവിടെ. അപ്പം നന്ദന ചെയ്തതെന്ന് പറഞ്ഞാൽ നന്ദന നേരത്തെ പറഞ്ഞു വെച്ച കാര്യമാണ് ചെയ്തത്, നന്ദന വേറെ ഒന്നും ആലോചിക്കണില്ല. അപ്പോൾ ഉടനെ തന്നെ ഓക്കെ ശരി, എന്നാൽ പിന്നെ ഒരു കാര്യം, 2 പേർക്കേ പങ്കെടുക്കാൻ പറ്റും, ഒരാൾ ജഡ്ജും. അങ്ങനെ ജിൻഡോയും നന്ദനയും പങ്കെടുക്കുന്നു, റസ്മിൻ ജഡ്ജ്. അഭിഷേകും ഋഷിയും പങ്കെടുക്കുന്നു, ജാസ്മിൻ ജഡ്ജ്.
സായി സിജോയും പങ്കെടുക്കുന്നു, അപ്സര ജഡ്ജ്. നോറയും ശ്രീതുവും പങ്കെടുക്കുന്നു, അൻസിബ ജഡ്ജ്. അങ്ങനെ ഡ്രസ്സ് യുക്തിക്കനുസരിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ അവരവർ ഡ്രസ്സ് ഈ സോപ്പ് പെട്ടെന്ന് പതയ്ക്കുന്നതനുസരിച്ച് വേണം ഡ്രസ്സ് ഇതാകാൻ. നന്നായിട്ട് പെട്ടെന്ന് പതഞ്ഞ് പോകുന്ന ഡ്രസ്സ് വേണം ഇടാൻ. അപ്പോൾ അങ്ങനെ ടീമുകളൊക്കെ സെറ്റ് ആവുന്നു. അപ്പോൾ ജാസ്മിനൊക്കെ പറയുന്നത് നമുക്ക് ഋഷിയുടെ ആവശ്യമില്ല, സത്യം പറഞ്ഞാൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മറ്റത് കറക്റ്റായിരുന്നു. അർജുനും അഭിഷേകും കയറും, ജാസ്മിൻ ജഡ്ജ് നേരെ. അത് കഴിഞ്ഞ് മൂന്ന് പേർക്കും കറക്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നന്ദന ഇവിടെ ആ രീതിയിലല്ല ചെയ്തത്. അപ്പോൾ ജാസ്മിൻ, അപ്പോൾ ശ്രീതുവിനൊക്കെ ഭയങ്കര വിഷമം കേട്ടാ ഋഷി പോയത്. അങ്ങനെ ടാസ്ക് ആരംഭിക്കുകയാണ്. ആദ്യത്തെ റൗണ്ടാണ്. ആദ്യത്തെ റൗണ്ടിൽ അഭിഷേക്, നന്ദന, നോറ, സായി. ഒരക്കനോടരക്കൽ, ഒരക്കനോടൊരക്കൽ, അമ്മാതിരി ഒരക്കൽ. അപ്പോൾ ഇവിടെ സായി ഇവിടെ സിജോയും ഈ സംഭവങ്ങളുണ്ട്, ഈ സോപ്പ് അതിങ്ങനെ ആ സൈഡിലേക്ക് സിജോ ഇങ്ങനെ വെക്കണമെന്ന് ഞാൻ കാണുന്നത്. സോപ്പ് വെക്കുന്നതാണോ എന്നൊന്നും അറിയില്ല, ആ ഷോട്ടിൽ ഇങ്ങനെ കാണുന്നുണ്ട്. എന്തായാലും സിജോയുടെ സായിയുടെ ഇതിനകത്താണ് വെള്ളം കെട്ടി നിൽക്കുന്നത് ബ്ലോക്കായിട്ട്. മറ്റവരൊക്കെ ഇങ്ങനെ ഒരച്ചോണ്ടിരിക്കുകയാണ്, ഒരച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരോട് തിരിഞ്ഞിരിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സോപ്പ് ഇത്രയുള്ള സോപ്പ് വരെ ബാക്കിയുണ്ടായിരുന്നു, അത് വരെ ഇട്ട് ഒരപ്പിച്ച് തേക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സിജോ അപ്പുറത്തിരുന്നിട്ട് എന്തോ തപ്പുന്നത്, എന്തോ ഇങ്ങനെ ഒളിച്ചു വെക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് സിജോ ഫസ്റ്റായി. അപ്പോൾ അപ്സര ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ജാസ്മിനും മറ്റ് ജഡ്ജസും പോയിട്ട് ഇതൊക്കെ തപ്പി നോക്കുകയാണ്. ഈ വെള്ളം, ഇവർ വെള്ളം കെട്ടി കിടക്കുകയാണ്, അടഞ്ഞിട്ട് പോകുന്നില്ല, പോകുന്നില്ല, വെള്ളം പോകുന്നില്ല. അപ്പോൾ ഇവർ സിജോ ഒന്നെങ്കിൽ അതിനകത്തേക്കിട്ട് അടച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും വെള്ളം പോകുന്നില്ല. അപ്പോൾ ഈ ജാസ്മിൻ പോയി തപ്പി നോക്കുന്നു, അപ്പോൾ സോപ്പൊന്നും കിട്ടുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇവർ ഫസ്റ്റായി. അപ്പോൾ അപ്സര അങ്ങനെ അത് കഴിഞ്ഞ് സെക്കൻഡിനും തേർഡിനും വേണ്ടിയുള്ള മത്സരമാണ്. അപ്പോൾ ഇവിടെ സിജോ അപ്പോഴും നോക്കുകയാണ് സോപ്പുണ്ടോന്ന്. അപ്പോൾ ഇവിടെ സെക്കൻഡിന് വേണ്ടിയിട്ട് ജാസ്മിൻ്റെ ടീമാണ്. അപ്പോൾ അഭിഷേക് ഒരച്ചൊരച്ചൊരച്ചൊരച്ച് അവസാനത്തെ ഇത്രയുണ്ട്, അതുവരെ ഒരപ്പിക്കുന്നുണ്ട്. തേർഡ് ജിൻഡോയുടെ ടീം, ഫോർത്ത് കിച്ചൺ ടീമായ നമ്മുടെ ശ്രീതുവിൻ്റെ ടീം. അങ്ങനെ സംഭവം കഴിയുന്നു. അങ്ങനെ ആദ്യം ടണൽ, അങ്ങനെ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് 3 പോയിന്റ് ടണൽ ടീമിന്, നെക്സ്റ്റ് ടീം, ഈ ടീം അനുസരിച്ച് ടീം ഇല്ലെന്ന് പറഞ്ഞിട്ടും പിന്നെ ടീം ഇട്ടിട്ടുണ്ട്. ടണൽ ടീമിന് 3, നെക്സ്റ്റ് ടീമിന് 2, ഡെൻ ടീമിന് 1, പീപ്പിൾസ് ടീമിന് ഒന്നുമില്ല. ഇങ്ങനെ പറഞ്ഞാൽ വരുന്നത്. അങ്ങനെ അവസാനിക്കുന്നത് ആ ടണൽ ടീം തന്നെ ജയിക്കുന്നു. അങ്ങനെ അർജുനും ജാസ്മിനും സിജോയുടെ സൈഡ് സംസാരിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയാണ്, സോപ്പിൻ്റെ കാര്യത്തിൽ കഷ്ണം ബാക്കിയുണ്ടായിരുന്ന? അപ്പോൾ സായി ഇല്ല, ദേ നോക്ക്. അപ്പോൾ സിജോ അല്ല കഷ്ണമില്ല, പക്ഷേ അത് ഒരച്ചപ്പോൾ തീർന്നതാണ്, പിന്നെ പീസ് പീസായി പോയല്ലോ. അപ്പോൾ ജാസ്മിൻ സിബ് തുറന്നിട്ടൊക്കെ തേക്കണുണ്ടു, ആ അത് തേച്ച് ഞാൻ. അപ്പോൾ ബട്ട് നിങ്ങളുടെ ഇതിന് മാത്രമേ വെള്ളം കെട്ടി നിന്നിട്ടുള്ളൂ, അടഞ്ഞിട്ടുള്ളൂ, ബാക്കി ആരുടെ അടഞ്ഞിട്ടില്ല. അപ്പോൾ സിജോ ആ പീസ് കാണാതിരുന്നാൽ പോരെ എന്ന് സിജോ പറയുന്നുണ്ട്. ഇത് ജാസ്മിനും ഋഷിയും അഭിഷേകും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞത് പോകുന്ന ഹോളിൽ സോപ്പ് കയറി അടഞ്ഞത് ഇവർക്ക് മാത്രമാണ്. അപ്പോൾ ഋഷി അതാണ്. അപ്പോൾ ജാസ്മിൻ ഇവന്മാരുടെ ബുദ്ധി എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ കളിച്ച് തീരുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഇവന്മാർ സോപ്പ് മാറ്റി, സോപ്പ് ഒളിപ്പിച്ചു, എന്നിട്ട് ഇവന്മാർ തീർത്തു. അതാണ് സംഭവം, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഋഷിയുടെ അൻസിബയുടെയും വീട്ടുകാർ പോവേണ്ട സമയമായി. അങ്ങനെ അവർക്ക് ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്ത് അവർ യാത്ര അയക്കുകയാണ്. അത് കഴിഞ്ഞ് ജാസ്മിനും അർജുനും ഒക്കെ ഇരുന്നിങ്ങനെ പാട്ട് പാടിക്കൊണ്ട്, അപ്പോൾ ജാസ്മിൻ ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് ദൈവം ലൈറ്റ്സ് ഓഫ് ചെയ്യുന്നു. അപ്പം ജാസ്മിൻ പറഞ്ഞു, നിനക്ക് നല്ലൊരു ആഡ് കിട്ടുക പറഞ്ഞു. അതൊന്നും കിട്ടാൻ പോകണമെന്ന് എപ്പിസോഡ് എൻഡ് ആവുന്നു. ഇനി BB പ്ലസിൽ നടന്ന കാര്യങ്ങളാണ്. BB പ്ലസിൽ ഉമ്മ പറയുന്നുണ്ട്, അൻസിബയുടെ ഉമ്മ, ഞാൻ പാട്ടൊക്കെ പഠിക്കാൻ പോകുന്നുണ്ട്, കർണാട്ടിക് മ്യൂസിക് ഒക്കെയാണ് ഉമ്മയെ കൊണ്ട് പാട്ടൊക്കെ പാടിക്കുന്നത്. കൺമണി അൻപോട് കാതലൻ ആ പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പൊ ഋഷിയുടെ അമ്മ ഡാൻസ് കളിക്കുവോ? ഇല്ലില്ല, ഞാനിതൊക്കെ ക്യൂട്ടായിട്ട് കണ്ടിട്ട് ആസ്വദിക്കുകയാണ് എന്ന് ഋഷിയുടെ അമ്മ പറയുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പം ശ്രീതു അവിടെ ക്യൂട്ട്നെസ് എനിക്ക് മാത്രം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്സരയും ജാസ്മിനും ഇവിടെ പറയുന്നുണ്ട്, കുൽസിത കഥകളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ, ഓ ആൽച്ചേട്ടനെങ്ങാനും വന്നാലോ എനിക്ക് ആലോചിക്കാൻ വയ്യ, ഒരു ദിവസം സ്റ്റേയും കൂടെ വേണം. അപ്പൊ അപ്സര, ഓ ആ റസ്മിനുണ്ടല്ലോ, അവളാണെങ്കിൽ ഞാൻ പറയുന്നതൊക്കെ വേറെ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. മഴ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാനും അൽച്ചേട്ടനും കൂടെ ഇങ്ങനെ മഴ കൊണ്ട് കിടക്കുമ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളിലേക്കൊക്കെ പോയി. എന്ത് കാര്യങ്ങൾ? അപ്പോൾ ഉടനെ തന്നെ അപ്പോൾ ജാസ്മിൻ ഇങ്ങനെ റസ്മിൻ പറഞ്ഞ് എന്നെ കളിയാക്കി. അപ്പോൾ ജാസ്മിൻ അത് തന്നെയാണ് എനിക്കും അറിയേണ്ടത്, എന്താ ആ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കുൽസിത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം അമ്മ എന്ന് പറഞ്ഞ മഹത്വചനത്തിലേക്ക് പോയിട്ട് അമ്മ മനസ്സറിയാൻ വേണ്ടിയിട്ടും പിള്ള മനസ്സറിയാൻ വേണ്ടിയിട്ടുള്ള മനസ്സറിയൽ ടാസ്ക്കാണ് നടക്കുന്നത്. അതിനകത്ത് രണ്ടമ്മമാരെയും ഋഷിയോട് അമ്മ ഋഷിയുടെ കൂടെ അങ്ങനെ ഓപ്പോസിറ്റ് പിടിച്ചിരുത്തിയിട്ട് അവരുടെ ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയും. എന്നിട്ട് ഇവരെ ഒരേ മനസ്സാണോ ഒരേ രീതിയിലാണോ ചിന്തിക്കുക, അതായത് ഇഷ്ടപ്പെട്ട എന്താണ് ഫുഡ്, അതേപോലെ തന്നെ അമ്മയോടൊപ്പം ആദ്യം കാണുന്ന സിനിമ ഏതാണ്, അൻസിബ ഋഷിക്ക് പേടിയുള്ള കാര്യം ഏതാണ്, പിന്നെ അതേപോലെ തന്നെ ദേഷ്യം വരുന്നത് എപ്പോഴാണ്, ഏത് കാര്യത്തിലാണ്, ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് രണ്ടുപേരും രണ്ടമ്മമാർ ടൈ ആവുന്നു, രണ്ടമ്മമാർ സ്വന്തം മക്കളെക്കുറിച്ച് സംസാരിക്കുന്നു. എന്നിട്ട് അവർ പോവുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പോകാൻ നേരത്ത് ഉമ്മ പറയുന്നുണ്ട്, അൻസിബയുടെ ഉമ്മ നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, സ്ട്രോങ് ആയി നിൽക്കുക. ഋഷി പറയുന്നുണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം അമ്മ എത്തിയത്, അപ്പോൾ നീ കളിക്കുക, നീ ടിക്കറ്റ് ഫിനാലെ നേടണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അമ്മ കരയരുത് എന്നൊക്കെ പറഞ്ഞ് അമ്മ ഋഷിയോട് പറഞ്ഞു നീ കരയേ ചെയ്യരുത്, ഞാൻ പോകുമ്പോൾ ഋഷി ഫുഡൊക്കെ വാരി അനിയന് കൊടുക്കുന്നുണ്ട്. അവർ പോകുന്നുണ്ട്. രാത്രി ശ്രീതു അർജുനും, ശ്രീതുവിന് ഭയങ്കര വിഷമം, ഇന്നെല്ലാം പോയി, ഋഷിയും കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഋഷി ആ ഗ്രൂപ്പിൽ നിന്ന് പോയില്ല. അപ്പോൾ അർജുൻ അവൾ പറഞ്ഞു ഇവള് പറഞ്ഞു നീ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കാതെ നീ കിടക്കാൻ നോക്ക്, നീ ഇത് ഇങ്ങനെ ചിലവർ പ്ലാൻ ചെയ്ത് കളിക്കും, നിനക്ക് പ്ലാനൊന്നുമില്ല, നീ ജെന്യുവനായിട്ട് നിൽക്കുന്നു, നീ കിടന്നുറങ്ങാൻ നോക്കുന്നു പറഞ്ഞ് BB+ അവസാനിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.